ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം കേട്ടോ. നീ അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ദീപകിന്റെ ഷിംജിതയുടെയും കാര്യം എന്നാന്ന് ചോദിച്ചാൽ ആ വീഡിയോ ഇതോടുകൂടി ക്ലോസ് ആവുകയാണ്. ഇന്നലെ കുറേ പേരൊക്കെ വന്ന് പറഞ്ഞു ഇതൊരു ആഘോഷമാക്കി എടുത്തേക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഓരോ പലരുടെ വീഡിയോയിലായിട്ട് കമൻറ്റ് ഇടുന്നു. എന്റെ വീഡിയോയിലും വന്ന ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആഘോഷം എന്നല്ല, ഇത് തന്നെ വീണ്ടും വീണ്ടും ഇതായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇതായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പറയാനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് താഴെ പറയാനുള്ളൊരു അവസരം കിട്ടുന്നത്. ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഇങ്ങനെ ഈ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇതൊരു സംസാര വിഷയമായി ഇതുപോലെ പലരും റിയാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇത്രയും ഇതാകുന്നത്. നമ്മളതേസമയം ആരും ഇതൊന്നും അനങ്ങാതിരുന്നാൽ അത് ആ വഴിക്ക് സൈലൻ്റായിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. നാളെ നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണ് നമുക്കും വേണ്ടി ആരെങ്കിലുമൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യാനുണ്ടായിരുന്നു എങ്കിലെന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമുക്ക് ആവശ്യം വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നിന്നാൽ ഒരു കാര്യം നടക്കില്ല. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരാവശ്യം വരുമ്പോൾ ആരും കാണുകയില്ല നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്. അപ്പം അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് അറസ്റ്റ് നടന്നു, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ന്യൂസിലൂടെയൊക്കെ അറിയുന്നുണ്ട്. ഇതൊക്കെ ഇന്നലെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. പല ഫേക്കായിട്ടുള്ള ന്യൂസുകളായിരുന്നു ആദ്യം വന്നുകൊണ്ടിരുന്നത്. നാട് വിട്ടു, ദുബായിൽ പോയി, അവിടെ വെച്ച് കണ്ടവരുണ്ട്, അവിടെ വെച്ച് വിളിച്ചു എടുത്തു, അങ്ങനെയൊക്കെ. അതെനിക്കൊന്ന് ഇവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെ അതൊരു ഫേക്കായിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെന്ന് തോന്നുന്നു. കാര്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ എടുത്തിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും അത് കിട്ടാതിരിക്കാൻ വേണ്ടി ഇവരെവിടാന്നുള്ള കറക്റ്റായിട്ട് എന്നാലും എല്ലാവർക്കും അറിയായിരുന്നു ഇത് നാട്ടിൽ തന്നെ കാണും, എവിടെയെങ്കിലും ഒളിവിൽ താമസിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും എടുക്കുന്നത്. പക്ഷേ ഇതോടുകൂടി ഇത് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മറ്റു കാര്യങ്ങളൊന്നും ഇനി എന്തായാലും അറസ്റ്റ് നടന്നു, അവരെ അകത്താക്കി. രാഹുൽ ഈശ്വരൊക്കെ അവിടെ ചെന്ന് അവരുടെ അമ്മയെ കാണുകയൊക്കെ ചെയ്തു, ഹെൽപ്പ് ചെയ്യുന്ന പറ്റി പറഞ്ഞു, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അവർക്കൊരു നഷ്ടം നഷ്ടം തന്നെയാണ് എന്നും. അത് നഷ്ടപ്പെടുന്നവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ അഖിൽമാരാർ പറഞ്ഞു പൈസ കൊണ്ട് കൊടുത്താൽ തീരുമോ നഷ്ടമെന്ന് ചോദിച്ചു. പൈസ കൊണ്ട് കൊടുത്തത് നഷ്ടം തീർക്കാൻ വേണ്ടിയല്ല അവർ കൊണ്ട് കൊടുത്തത്, അത് നികത്താൻ വേണ്ടിയല്ല. ആ മകനെ ആശ്രയിച്ചാണ് ആ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും രോഗികളാണ്. ആ രോഗികളായിട്ടുള്ളവർക്ക് ആ ഒരു സഹായം ചെയ്യാൻ മനസ്സ് തോന്നി രാഹുൽ ഈശ്വറിനോട് ബഹുമാനം തോന്നിയിട്ടുള്ളൂ. കാര്യം അദ്ദേഹത്തിന് ആ ഒരു സഹായം ചെയ്യാൻ, ഒരാളൊരു സഹായം ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് പലരും അതിലേക്ക് സഹായം ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്ത് വരുന്നുണ്ട്. നമ്മൾ അഖിൽമാരുടെ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ഒരു വ്യക്തിത്വമൊക്കെ ഉള്ള വ്യക്തിയാണ്. പക്ഷേ ചില സമയത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ചില കുശുമ്പ് കയറി പറയുന്നതിലൊക്കെ എനിക്കും തോന്നാറുണ്ട്. എന്റെ ഒരു അഭിപ്രായമാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ അഖിൽമാരാർ ഇന്നലെ പറയുന്നത് കേട്ടു, പൈസ കൊണ്ട് കൊടുത്താൽ അവർക്കുള്ള നഷ്ടം നികത്താം. അങ്ങനെയല്ല, നഷ്ടം നികത്താൻ വേണ്ടിയല്ല അവർ പോയത്. ഒരു ചെറിയ ഹെൽപ്പ്, ആ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് പോയത്. അവർക്ക് മരുന്ന് മേടിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം. എത്ര ദിവസം മറ്റുള്ളവർ സഹായിക്കും? കുറച്ച് ദിവസമൊക്കെ ബന്ധുക്കളെന്ന് പറയുന്നവർ സഹായിക്കും. അത് കഴിയുമ്പോൾ അവർക്കും ജീവിതം മുന്നോട്ട് പോകണം, അവർക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റൂ.
കാര്യം എന്നാ വെച്ചാൽ പറയുമ്പം എല്ലാവരും പറയും ഞാൻ സഹായിക്കാം എടുക്കാം എന്നൊക്കെ പറയും. പക്ഷേ എല്ലാ മനുഷ്യരും മുന്നോട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്, എല്ലാവരും അംബാനിമാരല്ല. അതുകൊണ്ട് കുറേ കഴിയുമ്പോഴത്തേക്ക് അവരവരോരോ കാര്യങ്ങൾ നോക്കി പതിയെ പതിയെ പോകും. പക്ഷേ ഇങ്ങനൊരു ഹെൽപ്പ് അവർക്ക് ഈ സമയത്ത് ചെയ്തത് വലിയൊരു ഉപകാരം തന്നെയാണ്. എന്നാണേലും ഈ കാര്യങ്ങളും കൂടെ ഒക്കെ ഒന്ന് പറഞ്ഞ് ഇതാക്കണമെന്ന് വിചാരിച്ചു. അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, ചില നാറികളുണ്ട്. ഇവനെയൊക്കെ നാറികളും തന്നെ വേണം വിളിക്കാനായിട്ട്. നമ്മുടെ അർജുൻ അന്ന് അപകടത്തിൽപ്പെട്ട് അർജുനെ കിട്ടാതെ ഓരോ ദിവസം ഇങ്ങനെ ഓരോരോ ന്യൂസുകൾ വരുമായിരുന്നു. അന്വേഷിക്കുന്നു, കിട്ടുന്നു, ഇന്നടത്തുണ്ട്, അങ്ങനെ അങ്ങനെ എത്ര ദിവസം എടുത്തായിരുന്നു. എനിക്കൊന്ന് ഒരു മാസത്തെ മേളെടുത്തു. അതിങ്ങനെ ഓരോ സ്ഥലവും ഇന്നത് ഇന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ കാര്യങ്ങളും വെള്ളം കൂടുന്നു കുറയുന്നു. ആ സമയമൊക്കെ നല്ല മഴ സമയമായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പം അന്നൊരു നാറി അവൻ വന്നേച്ച് ഈ ഓരോ ന്യൂസും കാണിക്കുമ്പോഴത്തേക്ക് അവൻ സംസാരമൊന്നുമില്ല, ഈ ന്യൂസ് സൈഡിൽ കൂടെ കാണിച്ചേച്ച് ഭയങ്കര ചിരിയായിരുന്നു. കൊടഞ്ഞിട്ടങ്ങ് ചിരിക്കുക. കൂടി വന്ന് എനിക്കൊന്നൊരു 17ഓ 18ഓ വയസ്സ് കാണുമോ ചെറുക്കന്, അത്രയധികം കൂടുതൽ കാണാൻ വഴിയില്ല, അത്രയും പ്രായം തോന്നില്ല. അത് ആ ചെറുക്കൻ അന്ന് എല്ലാവരും അതെടുത്തിട്ട് റിയാക്ട് ചെയ്തായിരുന്നു. അന്ന് ഭയങ്കരമായിട്ട് എല്ലാവരും പറഞ്ഞത് ഇതിൻ്റെ പേര് നിയമ നടപടി എടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മരണമാണ്, അവനെ ചിരിച്ച് സന്തോഷിച്ച് അവന് മറ്റൊരാളുടെ ഇതെടുത്ത് അങ്ങനെ കളിയാക്കി ഇടേണ്ട കാര്യങ്ങളില്ല എന്ന് പറയുന്നത് തന്നെ ഈ സംഭവം വന്നപ്പോഴും അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടേക്കുന്നതെന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാവും, കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. കാര്യം അത് സ്ലോ മോഷനാണ് കൈ. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നത്, നമ്മൾ സ്പീഡിൽ ഒരു കാര്യം ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോകുന്നത് നമ്മൾ സ്ലോ മോഷൻ ഇടുമ്പോഴത്തേക്ക് നമ്മളെ ടച്ച് ചെയ്യുന്ന പോകുന്ന പോലെ കാണിക്കും. ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിലും ഒക്കെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അനുമോൾ അനീഷിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ. അനുമോളും അനീഷും അത് കണ്ടാൽ തോന്നും അനീഷിൻ്റെ തോളയിൽ അനുമോള് താടി വെച്ച് നിൽക്കുമെന്ന് തോന്നും. പക്ഷേ അതിൻ്റെ ശരിക്കുള്ളൊരു ഫോട്ടോ ഉണ്ട്. അനുമോള് എന്നതൊരു സാധനം അതിനപ്പുറത്താണ് അനുമോള് നിൽക്കുന്നത്. ഒരു മേശയോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. അതിനപ്പുറത്താണ് അനുമോള് നിൽക്കുന്നത്, അനീഷ് ഫ്രണ്ടിൽ. പക്ഷേ ഫോട്ടോ എടുത്തപ്പം അവർ ടച്ച് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. അങ്ങനെ നമുക്ക് ഓരോ എങ്ങനെ വേണമെങ്കിലും നമുക്കൊരു ഫോട്ടോ കിട്ടിയാലും ഒരു വീഡിയോ കിട്ടിയാലും ചെയ്യാൻ പറ്റും. അവർ തന്നെ പറഞ്ഞു വീട്ടിൽ കൊണ്ട് എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇട്ടത്. അവർ ആ സ്ലോ മോഷൻ ഇടുന്നതുകൊണ്ടാണ് അത് അത്രയും സ്ലോയിലായിട്ട് കാണുന്നത്. പിന്നെ ഈ ഒരാൾ മരിക്കുന്നതിന് മുന്നേ തൊട്ട് ഇതെല്ലാവരും റിയാക്ട് ചെയ്ത് തുടങ്ങിയ കാര്യമാണ്. ഈ മരണത്തിന് ശേഷമല്ല ആരും റിയാക്ട് ചെയ്തത്, അതിന് മുമ്പേ തൊട്ട് എല്ലാം റിയാക്ട് ചെയ്ത് പൊതുജനങ്ങളെല്ലാം ആ ഒരു വീഡിയോയ്ക്ക് വഴി തന്നെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നത്. ഈ ഇതുപോലുള്ള കുറേ നാറികളുണ്ട്. ഇവനൊക്കെ തന്തയും തള്ളയും ഇല്ലാത്തതായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ട് വരുന്നത്. ഇവൻ പറഞ്ഞ എന്നാ നമുക്കൊന്ന് കേൾക്കാം.
മൊത്തം കേരളം ഭയങ്കര ദുഃഖത്തിലാണ്. അതെ, ദുഃഖത്തിലാണ് മൊത്തം കേരളം ഈ നാണം കെട്ട ക്രിമിനൽ മരിച്ചതിന്റെ പേരിൽ. അതെ, അയാൾ മരിച്ചാൽ അയാൾ ചെയ്ത തെറ്റ് ശരിയായെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.
അത് നിങ്ങളുടെ മേലായിരുന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ ആയിരിക്കുമോ റിയാക്ട് ചെയ്യുക? അയാളെക്കുറിച്ച് ഓ മരിച്ചു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും.
മരിച്ചു പോയ ഒരാൾ തെറ്റ് ചെയ്യല എന്നല്ല പറഞ്ഞു, അയാൾ മരിക്കുന്നതിന് മുന്നേ തൊട്ട് തന്നെ ഇത് റിയാക്ട് ചെയ്യണം. ഇവൻ്റെ കണ്ണന്ന് വേറെ വല്ലയിടത്തുമായിരുന്നു. അവൾ ആ വീഡിയോ ഇട്ട് അന്ന് മുതൽ എല്ലാവരും റിയാക്ട് ചെയ്തൊരു കാര്യമാണ് അത്. അങ്ങനെയല്ല സംഭവിച്ചേക്കുന്നത്, ഇവൾ അങ്ങോട്ട് ചെന്ന് കയറിയേക്കുന്നതാണ്, ആ മനുഷ്യൻ നിരപരാധിയാണെന്നും എല്ലാം ആ അത്രയും ഇതായിട്ട്. അല്ലാതെ അങ്ങേര് മരിക്കുന്നതിന് മുന്നേ അങ്ങേരെ എതിരായിട്ട് പറഞ്ഞേച്ച് മരിച്ചതിന് ശേഷം അങ്ങേർക്ക് സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്തത്. അത് കാണുന്ന ഏത് പൊട്ടന് ഇവനൊന്നെങ്കിൽ വീഡിയോ കണ്ടു കാണത്തില്ല, ഇല്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഇവനൊന്നും മനസ്സിലായിട്ടില്ല. ഇച്ചിരിയെങ്കിലും തലയ്ക്കകത്ത് ബുദ്ധിയും ബോധവും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമോ? ഒരു മരിച്ചു പോയൊരു മനുഷ്യനെ ഒരു തെറ്റും ചെയ്യാതെ ഒരു നിരപരാധിയായ ഒരു മനുഷ്യൻ മരിച്ചു പോയ ആളെ പറയുന്ന ക്രിമിനലാന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോക്കാർ ഒരുപാട് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. കാര്യം നമുക്ക് പറയാനുള്ള സത്യങ്ങൾ കുറച്ചേലും ആൾക്കാർ മനസ്സിലാണ്ടേ? നമ്മളിപ്പോൾ പറയുന്ന സത്യമല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്കറിയാമല്ലോ.
ചെയ്താൽ തെറ്റ് തന്നെയാണ്, അത് മരിച്ചാലും ജീവിച്ചാലും എന്ത് ചെയ്താലും. നോർമലി നമ്മൾ കാണാറ് വിക്ടിമാണ് മരിക്കാറും ക്രിമിനലാണ് എന്ത് ചെയ്യാറും. ഇവിടെ ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല. നാണം കെട്ട കുറെ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഉറപ്പായിട്ട് നീതി ലഭിച്ചിരിക്കും. നീതി ലഭിച്ചു, ബട്ട് അയാളുടെ മരണം കാരണം അവർക്ക് നീതി ലഭിച്ചു. ബട്ട് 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 ആ സ്ത്രീ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, അയാൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് ആ സ്ത്രീ.
എടാ മൊണ്ണ ചെറുക്ക, നീ ഒരാണാണ്, ഒരു പെണ്ണായ ഞാൻ പറയുന്നു, എന്നെ ആവശ്യമില്ലാതെ ഒരാൾ തൊട്ടാൽ ആ സ്പോട്ടിൽ ഞാൻ റിയാക്ട് ചെയ്യും. അല്ലാതെ അതൊരു വീഡിയോ എടുക്കാൻ ഫോൺ തപ്പിപ്പോവല്ല ചെയ്യുന്നത്. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ എൻ്റെ അടുത്ത് ഒരാൾ ചെയ്ത ഒന്നെങ്കിൽ ഞാനവിടുന്ന് മാറി നിൽക്കും. എനിക്കിഷ്ടമില്ലാത്ത രീതി എന്നെ ഒരാൾ ടച്ച് ചെയ്താൽ ഒന്നെങ്കിൽ ഞാൻ അവിടുന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ ആ വീണ്ടും എനിക്കത് ഉപദ്രവമായിട്ട് തോന്നിയാൽ തിരിച്ചെങ്ങനെയും പ്രതികരിച്ചിരിക്കും. ഈ ബസ്സിൽ കയറി ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത് ഇത് ആദ്യത്തെ സംഭവങ്ങളൊന്നുമല്ല. എൻ്റെയൊക്കെ ചെറുപ്പകാലം മുതലേ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, ബസ്സിൽ കയറി ഈ തട്ടലും മുട്ടലും ഞോണ്ടലും എല്ലാം ഉണ്ട്. അന്നൊക്കെ ഞങ്ങളൊക്കെ എന്നാന്ന് വെച്ചാൽ ചെറിയൊരു സേഫ്റ്റി പിൻ കാണും ഞങ്ങളുടെ കയ്യിൽ, നല്ല കുത്തു വെച്ച് കൊടുക്കും. അവിടെ കിടന്ന് ബഹളം വെക്കാൻ നിന്നിട്ട് കാര്യമില്ല, അന്നേരം തന്നെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നല്ല കുത്തു കൊടുക്കും കൈകിട്ട്, കൈയാണെങ്കിലും ദേഹമാണെങ്കിലും എവിടെ കൊണ്ടാണ് നമ്മൾ ഉപദ്രവിക്കുക, നല്ല കുത്തു വെച്ച് കൊടുക്കും. അതാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കും. മാറി നിന്ന് നമ്മളല്ലെങ്കിൽ സ്ത്രീകളുടെ അടുത്തോട്ട് ചെന്ന് നിൽക്കും. നിന്നേച്ച് അവരോട് തന്നെ പറയും ഭയങ്കര ശല്യം, വേറൊരാൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നമ്മളെ ഉപദ്രവിക്കുക എന്നുള്ളത്. അല്ലാതെ ഇതുപോലെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട്, അല്ലെങ്കിൽ കൊള്ളാം അവർ വീഡിയോ എടുത്തോട്ടെ, ആ വീഡിയോ എടുത്ത് അവർക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകായിരുന്നു. ഇതുപോലെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നാണം കെടുത്തണ്ടായിരുന്നു. ഇത് സത്യമാണേ പോലും ഇവർക്ക് അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ അവർക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. അവൾക്ക് ഇച്ചിരി ആളാകുക, അവൾക്ക് ഇച്ചിരി റീച്ച് കിട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു അവളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വിഷയം വന്ന് ഇപ്പോൾ ശരിക്കും റീച്ചിലായില്ലേ. ഇനി അതിനകത്ത് പോയി കിടന്ന് വീഡിയോ എടുത്ത് പുറത്തോട്ട് വിടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇതൊക്കെ സത്യങ്ങളറിയാതെ അതാ പറഞ്ഞേ, അപ്പനെ തല്ലിയാലും അമ്മയെ തല്ലിയാലും രണ്ട് സൈഡ് പറയാൻ ആൾക്കാർ കാണുമെന്ന് പറയും. ചിലർ പറയാ തന്തക്കിട്ട് കൊടുത്താൽ നന്നായെന്ന് പറയും. ചിലർ പറയും അയ്യോ കാരണവന്മാരല്ലായിരുന്നു തല്ലരുത്, അഞ്ഞ് തന്തയല്ലേ എത്രയാണെങ്കിലും മുതിർന്ന ഒരാളല്ലേ എന്ന് പറയും. എന്ന് പറയുന്ന പോലെയാണ് ഇവനെ പോലെയുള്ളൊക്കെ തന്തക്കിട്ട് തല്ലുന്നിടത്ത് സൈഡിൽ നിൽക്കുന്നവന്മാരാണ്. ഓരോ കാര്യങ്ങളും നമുക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോ വീണ്ടും എടുത്തുകൊണ്ട് വരുന്നതും റിയാക്ട് ചെയ്ത് പോകുന്നതും. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും വിഷമം. കാര്യം അദ്ദേഹം ആ ഒരു ദുഃഖം താങ്ങാതാകാതെ, അദ്ദേഹത്തിന് അത്രയും അഭിമാനം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഇല്ലെങ്കിൽ ഇങ്ങനെ തോണ്ടിയും പിടിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ചെയ്യില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ പുള്ളിക്ക് ഇതൊരു ശീലമാണ്.
പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടി ചീത്തയും വിളി കേട്ട് അങ്ങനെ നടക്കുന്നവരൊക്കെ നാണമെന്ന് പറയുന്നത് ഉണ്ടാകുകയില്ല. പക്ഷേ ഇതങ്ങനല്ല. എല്ലാവരും പറയും പെണ്ണുങ്ങൾക്കേ ഉള്ള അഭിമാനമെന്ന്. പെണ്ണുങ്ങളെപ്പോലെ തന്നെയാണ് ആണുങ്ങൾക്കും ഉണ്ട് അഭിമാനം എന്ന് പറയുന്നത്. അവർ പിന്നെ കരഞ്ഞു വിളിച്ച് നടക്കാൻ അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് എന്നാണെന്നറിയോ, സമൂഹത്തിൽ പെണ്ണ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ കരഞ്ഞു വിളിച്ച് ആ ഒരു സെൻറ്റിമെൻസും പറഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് അതിലേക്ക് എല്ലാവരും ചെല്ലാനുണ്ട്. പക്ഷെ ഒരാണിൻ്റെ അടുത്തോട്ട് അവർക്ക് കരഞ്ഞു വിളിച്ച് നടക്കാൻ അറിയത്തില്ല. ആണുങ്ങൾ കൂടുതലും ഒരുപ്പെട്ട ആണുങ്ങളൊക്കെ എന്തെങ്കിലും വിഷയം വരെ ഒരു മൗനം പാലിക്കത്തേ ഉള്ളൂ. വക്കീൽ പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാവേ.
ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ബെയിൽ ആപ്ലിക്കേഷൻ ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിപ്പോർട്ടിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഏതായാലും റിപ്പോർട്ട് വരട്ടെ. ബാക്കി കോടതിൻ്റെ പരിഗണനയിലുള്ള ഒരു കേസായതുകൊണ്ട് കേസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും, അതിൻ്റെ കോണ്ടൻസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും റിപ്പോർട്ട് വന്ന് may be day after tomorrow ആയിരിക്കും, ഡേറ്റ് വെച്ചിട്ടില്ല. ഏതായാലും ഡേ ആഫ്റ്റർ ടുമോറോ റിപ്പോർട്ട് വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ജാമ്യം കിട്ടുകയില്ലെന്നാണ് പൊതുവേ പറയുന്നൊരിത്. ജാമ്യം കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്നാണ് പറയുന്നത്. പിന്നെ ഇത് പല വർത്താനങ്ങളും വരുന്നുണ്ട്. ഇവർക്ക് പിന്നെ വേറെ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്, ഇവരെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ ഇത് ഇത്രയും ജനങ്ങൾ ഇത്രയും പ്രശ്നങ്ങളായതുകൊണ്ടാണ് ആദ്യ സ്റ്റേഷനിൽ ചെന്നിട്ട് അവർ പരാതി എടുക്കാൻ താമസിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരി അവിടെ നിന്ന് മുങ്ങിക്കഴിഞ്ഞ് ഇത്രയും ദിവസം എടുത്തു. ഈ കേസിലേക്ക് ഇവരെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്രയും ദിവസം എടുത്തു. അതുകൊണ്ട് അവർക്ക് ആ ഒരു സാവകാശം എടുക്കാനും അവർക്ക് മുൻകൂർ ജാമ്യത്തിന് കൊടുക്കാനും ഒക്കെ ഒരു സമയം കിട്ടി. പെട്ടെന്ന് ഒരു ഇതായിട്ട് ഞാൻ പറയുന്നത്, ഒരു രാത്രി കൊണ്ട് ഒരു പെണ്ണിനെ ഇവിടെ നിന്നല്ല വിദേശത്തുനിന്ന് നെറ്റ് വഴി ഒരു മെയിൽ അയച്ച് അവർക്ക് പരാതി കൊടുത്തു. ആ രാത്രി തന്നെ ഒരു പുരുഷനെ അറസ്റ്റ് ചെയ്യാൻ പറ്റി. അയാൾ ചെയ്ത് ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് തെറ്റുണ്ടായിരിക്കാം ശരിയുണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇതുപോലൊരു തെളിവ് സഹിതം ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ട് പോലും അവരെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നതിന് മുന്നേ തന്നെ അവിടെ അത് മേടിക്കാൻ നിൽക്കുമ്പം തന്നെ അവർ ആ സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുത്തു. ചെന്നപ്പോഴത്തേക്ക് അവരോട് പറഞ്ഞെന്താ, ഞങ്ങളും വീഡിയോ കണ്ടു, അവരുടെ ഭാഗത്ത് ന്യായം എന്നുള്ള രീതിക്ക് അതൊരു സംസാരം വന്നു. അതേസമയം ആ സമയം തന്നെ അതൊരു എടുത്തിരുന്നെങ്കിൽ ഇത്രയും ദിവസം വരികയില്ലായിരുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യാൻ താമസം വരികയില്ലായിരുന്നു. എന്നാലും അവരുടെ വീട്ടിൽ ചെന്ന് ചാനലുകാർ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ട്, ചോദിക്കുന്നുണ്ട് നീതി കിട്ടിയോ, നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല നീതി കിട്ടിയെന്നുള്ളത്. കാര്യം അവളെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അവൾക്കിനി കിട്ടുന്ന ശിക്ഷയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കറിയാം നീതി കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളറിയാം. പിന്നെ എത്ര നീതി കിട്ടിയെന്ന് പറഞ്ഞാലും അവളകത്ത് കിടന്നെന്ന് പറഞ്ഞാലും അവൾ എന്നാ ശിക്ഷ അനുഭവിച്ചെന്ന് പറഞ്ഞാലും അവർക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ച് കിട്ടത്തില്ല. ആ അമ്മയുടെ കരച്ചിൽ കേട്ടാൽ നമുക്ക് സഹിക്കത്തില്ല. അമ്മ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് 3 ദിവസം അന്ന് 4 ദിവസം ആ ഒരു ദിവസങ്ങൾ അവരാ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു മാനസികാവസ്ഥ അവർക്ക് ആ ഉള്ളിൽ എത്രമാത്രം അവരാ സങ്കടങ്ങൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊക്കെ തന്നെ തന്നെ നമുക്കൊക്കെ ഒരു അനുഭവങ്ങൾ വരുമ്പോഴേ ഈ വേദനയുടെ ആഴം നമുക്ക് മനസ്സിലുള്ളൂ. വേറെ ആൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കത് അത്രയും മനസ്സിലാകത്തില്ല. എന്നാണേലും ഷിംജിതെ അറസ്റ്റ് ചെയ്തതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കൊന്ന് പൊതുപ്രവർത്തകനോ മറ്റോ ആണെന്ന് തോന്നുന്നു പറയുന്നത്, നമുക്കൊന്ന് കേൾക്കാം.
ഒരു ദുരൂഹമായ സാഹചര്യമാണ്. സ്വകാര്യ വാഹനത്തിലാണ് ഇവരെ കൊണ്ടുവരുന്നത്. ഒരു VIP ഒന്നുമല്ലല്ലോ.
എങ്ങനെയാണ് എന്തെങ്കിലും വിവരങ്ങൾ?
അല്ല, ഇതിൽ വിവരം ഞങ്ങളവരല്ലേ 10:30 മണിക്ക് ഇവർ അറസ്റ്റ് ചെയ്യുന്നു പറയുന്നു. ഇപ്പോൾ പോലീസ് കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇവിടെ മെഡിക്കൽ പരിശോധന നടത്തിയെന്ന് പറയുന്നു. അപ്പോൾ ഇത് ഒരു ദുരൂഹമായ സാഹചര്യമാണ്. സ്വകാര്യ വാഹനത്തിലാണ് ഇവരെ കൊണ്ടുവരുന്നത്. ഒരു VIP ഒന്നുമല്ലല്ലോ. അപ്പോൾ പത്രമാധ്യമങ്ങളോട് കാര്യങ്ങൾ പറയുന്നില്ല, പൊതുപ്രവർത്തകരോട് കാര്യങ്ങൾ പറയില്ല, SIയും CI അടക്കമുള്ള AC അടക്കമുള്ള ആരുകളും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ തുടക്കം മുതൽ ഞങ്ങൾ സംശയിച്ചതുപോലെ തന്നെ ഇവർക്ക് രക്ഷപ്പെടാനുള്ള, ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം പോലീസ് ഒരുക്കുകയാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അത്തരത്തിൽ ഇവർക്ക് ജാമ്യം കൊടുക്കാനുള്ള സാഹചര്യം പോലീസ് ഇപ്പോൾ കുന്നമംഗലം കോടതിയിൽ നേരിട്ട് ഹാജരാക്കുമെന്നാണ് പറയുന്നത്. സാധാരണ കേസ് രജിസ്റ്റർ ചെയ്ത സ്റ്റേഷനിൽ ഹാജരാക്കി ഇവിടുത്തെ ബീച്ചിലോ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് മെഡിക്കൽ നടത്തേണ്ടത്. അപ്പോൾ അതൊന്നുമില്ലാതെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇവരെ നേരിട്ട് കോടതിയിൽ ഹാജരാക്കി ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം പോലീസ് ഒരുക്കുകയാണെങ്കിൽ അത് ശക്തമായ സമരങ്ങൾ
പൊതുപ്രവർത്തകൻ തോന്നുന്നു. ചിലപ്പോൾ എനിക്കൊന്നേ സ്വകാര്യ വാഹനത്തിൽ പോയത് പോലീസ് ഇതിൻ്റെ വണ്ടി കൊണ്ട് പോയാൽ അവരുടെ മാറുമോ അങ്ങനെ കാര്യം എന്ന് വെച്ചാൽ അവർ യൂണിഫോമിൽ പോലും അല്ല പോയേക്കുന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ വിചാരിക്കുന്നത്. പിന്നെ എനിക്കൊന്ന് സ്റ്റേഷൻ്റെ അങ്ങോട്ട് അന്നേരം കൊണ്ടുവരാതിരുന്നത് കൊണ്ടുവന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വെച്ചെന്ന് തോന്നുന്നു. പിന്നെ ജാമ്യത്തിൻ്റെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയ റിമാൻഡ് ചെയ്യുന്നതിൻ്റെ ഇതിനൊക്കെ ആയിട്ട് പോയെന്ന് തോന്നുന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ ജനങ്ങൾ അതുപോലെ വയലൻ്റായിട്ട് നിൽക്കുവാണ്. ഭയങ്കരമായിട്ട് ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഇവരത് കൊണ്ടു ചെല്ലുമ്പം എത്രയാണ് ഇവർക്ക് കസ്റ്റഡി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ സുരക്ഷിതത ഇവരുടെ കയ്യിലാണല്ലോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം അങ്ങോട്ട് അന്നേരം കൊണ്ടുവരാന്നൊക്കെ വിചാരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല പോലീസ് ഇതിലൊരു വീഴ്ച വരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ പൊതുജനങ്ങൾ ഇത്രയും ഇളകിയിരിക്കുന്നു. അവരുടെ വീട്ടിൽ പോയാണ് അവർ പരാതി സ്വീകരിച്ചേക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നേക്കുന്നതുകൊണ്ട് വരും തോന്നി. ഇനി നമുക്കറിയത്തില്ല. ഇതിനെല്ലാം പിന്നിൽ പല കാര്യങ്ങളും കാണും, രാഷ്ട്രീയം കാണും, പിന്നെ വലിയ വലിയ ആൾക്കാർ കാണും, ഓരോന്നും കാണും. നമുക്കറിയാനൊക്കത്തില്ല. ഇതിലൊന്നും നമുക്ക് ഒരു കറക്റ്റായിട്ട് ഉത്തരമില്ലാത്തതുകൊണ്ട് ഇതിനൊന്നും നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. എന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു. പിന്നെ ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു, മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു ഇനി ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് റീൽ എടുക്കാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് ആ ഒരു ഇതായിട്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഞാൻ കേട്ടായിരുന്നു. കാര്യം അങ്ങനെ ഒരു ഇതായിട്ട് പറഞ്ഞിട്ടില്ല, വണ്ടിക്കകത്ത് റീൽ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നുണ്ട് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, റീൽ എടുക്കുന്നതിന് കുഴപ്പമില്ല, നമ്മുടെ വണ്ടിക്ക് ഒരു പബ്ലിസിറ്റിയും കൂടെ എന്നുള്ള രീതിക്കാണ് അദ്ദേഹം സംസാരിക്കുന്നത്. റീൽ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള റീലുകൾ എടുക്കരുത്. നിങ്ങൾക്ക് ഡാൻസ് കളിക്കുകയോ പാടുകയോ എന്നെ നമുക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തന്നെ കേൾക്കാം. ഇതാണ് എവിടുന്നെങ്കിലുമൊക്കെ ഒരു കാര്യം കേട്ടാൽ അതിൻ്റെ നെഗറ്റീവായിട്ട് കൂടുതലും ചിലർ ഇതൊരു പോസ്റ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഒരു പോസ്റ്റായിട്ട് ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഈ ചിലരതൊക്കെ വിശ്വസിക്കും, ശരിയായിരിക്കും എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോയിലൂടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരും പുറത്തോട്ട് കൊണ്ടുവരുന്നത്.
പിന്നെ അതൊക്കെ വളരെ കഷ്ടമായി പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ആ റീൽ കണ്ടു. സാധാരണ മനുഷ്യനെന്ന് പറഞ്ഞാൽ അയാൾ അങ്ങനെ ഒരു ദുരുദ്ദേശപരമായി അവരെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. ഞാൻ കണ്ട വീഡിയോയിൽ തൊട്ടിട്ടില്ല. പക്ഷെ അതെന്താ അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊക്കെ എന്താ നമ്മളീ ആളുകളെ ഈ ചിലർക്ക് ഈ കാലം മാറിയെങ്കിലും അവരിത് അഭിമാനം എന്ന് പറയുന്ന അവരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൊന്നും കൈകടത്തരുത്. വളരെ കഷ്ടമായി പോയി, അത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായി പോയി.
അങ്ങനെ അവർ തമാശ, അവർ ഈ വീഡിയോ എടുക്കുന്ന ചിരിച്ചുകൊണ്ടാണ്. അതാണ് ഏറ്റവും വേദനാജനകം എന്ന് പറയുന്നത്. ഒരാൾ നമ്മളെ അങ്ങനത്തെ അത്തരത്തിൽ മോശമായി പെരുമാറുന്നെങ്കിൽ അവരോടുള്ള എക്സ്പ്രഷൻ വ്യത്യാസമുണ്ട്. ഇതിൽ ചിരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരു തമാശ രൂപേണ എടുക്കണം. ആ തമാശ രൂപേണയാണെങ്കിൽ പോലും ആ മനുഷ്യന്റെ ഹൃദയത്തെ അത് വല്ലാതെ ടച്ച് ചെയ്തു. അയാൾക്ക് അപമാനമായി തോന്നി. ഒരാൾ ജീവൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ വിഷമമാണ്, വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി പോയി. ഞങ്ങൾ ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആരോടും നമ്മൾ റീൽസ് എടുക്കരുതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കൊടുമുടിയുടെ മേളിൽ നിന്നൊക്കെ റീൽസ് എടുത്ത് താഴെ വീണ് മരിക്കുന്നുണ്ട് ആൾക്കാർ. നമുക്കൊന്നും ചെയ്യാനൊക്കില്ല. അതൊരു ആളുകളുടെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും റീൽസ് എടുക്കും, അതൊന്നും നമുക്ക് തടയാൻ പറ്റത്തില്ല. KSRTC ബസ്സിനകത്ത് എടുത്തോട്ടെ, അത് നമുക്കൊരു പബ്ലിസിറ്റി അല്ലേ. പക്ഷെ ഇങ്ങനെയുള്ളതൊന്നും വേണ്ട എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ, എനിക്ക് എൻ്റെ റീൽസ് എടുക്കാം, എനിക്ക് പാട്ട് പാടാം, റീൽസ് എടുക്കാം, ഡാൻസ് ചെയ്യാം, എല്ലാവരുടെയും റീൽസ് എടുത്ത് നമ്മൾ ഇടരുതെന്നുള്ളത്. അവനവൻ്റെ നമുക്കെന്തും ചെയ്യാമല്ലോ. നമുക്ക് ഡാൻസ് കളിക്കാം, നമുക്ക് പാട്ട് പാടാം, അത് കാണാനും ഇഷ്ടംപോലെ പ്രേക്ഷകരുണ്ട്. നമുക്ക് സന്തോഷമേ ഉള്ളൂ കാണുമ്പോൾ, അതെടുക്കൂ. അല്ല വഴിയെ പോകുന്നവരുടെ റീൽസ് എടുത്ത് ഇപ്പോൾ ഒരു പരാതി ഒരാളിൽ നിന്ന് ഇത്തരത്തിലൊരു മോശമായ ഒരു സ്പർശനമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഒരെണ്ണം എടുക്കാം, അത് പോലീസിന് കൈമാറാം, അതിൻ്റെ അതോറിറ്റികൾ കൈമാറാം. അല്ല അത് പബ്ലിഷ് ചെയ്ത് അയാളെ മാനാഭിമാനങ്ങളെ ആളുടെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതിനോട് യോജിപ്പില്ല.
ഇതാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞേക്കുന്ന കാര്യം. അതിന് പറഞ്ഞ എന്തോ റീൽ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഒരു ചെറിയ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. അതിൽ നിന്ന് എവിടുന്നേലൊക്കെ അറ്റവും മൂലവും കേട്ട് ചെന്നൈയിലൊക്കെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ വരും. കുറച്ചെങ്കിലും സത്യങ്ങൾ എന്നാന്നെങ്കിലും ഒന്ന് അന്വേഷിക്കുക. കൂടുതൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുണ്ടല്ലോ, പല കാര്യങ്ങളും ഒരുപാട് ഇതിൽ നിന്ന് അന്വേഷിച്ച് ചിലപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പല കാര്യങ്ങളും ഇതിനെപ്പറ്റി നമ്മൾ വീണ്ടും വീണ്ടും അവരുടെ അക്കൗണ്ട് വരെ കയറി നമ്മൾ നോക്കിയെന്നിരിക്കും, സത്യങ്ങളാണോ നമുക്കിത് ചെയ്യാൻ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ എന്നും പറഞ്ഞിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. എന്നാലും ചിലപ്പോഴൊക്കെ തെറ്റുകൾ പറ്റാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, തെറ്റുകൾ പറ്റാറുണ്ട്. പക്ഷെ അത് അടുത്ത വീഡിയോയിലൂടെ നമ്മൾ തിരുത്തി പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ മാറ്റിയെടുക്കുകയും ചെയ്യാറുണ്ട്. അല്ലാതെ ആ ഒരു ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഇതായിട്ട് വിടാറില്ല. ശരിക്കും ഒന്ന് ആലോചിച്ച് എടുത്തതിന് ശേഷമാണ് ഇടുന്നത്. നമ്മൾ അതിനെപ്പറ്റി നോക്കിയതിന് ശേഷമാണ്. പലരും പറയുന്നുണ്ട് എല്ലാവരും എടുത്ത് വെച്ചത് സംസാരിക്കുന്നു എടുക്കുന്നത്, എല്ലാവരും എടുത്തത് സംസാരിച്ചത് കൊണ്ടാണ് ഇത് ഇത്രയും പബ്ലിക്കിലേക്ക് ഇറങ്ങിച്ചെന്നത്. അതേസമയം ആ റീലിട്ടു, ഒരു കമൻ്റ് ഇട്ടു. ഇത് പലരും ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ എന്നതെങ്കിലുമൊക്കെ പറയാനൊരു അഭിപ്രായങ്ങൾ കാണത്തില്ലേ? എനിക്ക് തോന്നാറുണ്ട് പല വീഡിയോസും കാണുമ്പോൾ എനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ ഞാൻ അതിൻ്റെ താഴെ ചെന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അത് FB-യിലാണേലും യൂട്യൂബിലാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതിൻ്റെ താഴെ ചെന്ന് ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. അത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമാണത്, നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ. എല്ലാവർക്കും ചാനലിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നവരില്ല. അവരവരുടെ കമൻറ്റിലൂടെ അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കും. അത് ഇഷ്ടപ്പെടുന്ന എത്രയോ പേര് കാണും ആ ഒരു കമൻറ്റ്. ആ ഒരു കമൻറ്റ് തന്നെ ചിലപ്പോൾ എത്രയോ ലൈക്കുകൾ വരുന്നുണ്ടായിരിക്കും അവർ പറയുന്ന കാര്യം അഭിപ്രായത്തോട് യോജിക്കുന്നവരായിട്ടുള്ളത്. അല്ലാതെ നമ്മളിതൊന്നും ഒരു ആഘോഷമായിട്ടെടുത്ത് എടുക്കുന്നതല്ല. നമ്മൾ ഒരാളുടെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പബ്ലിക്കിലേക്ക് കുറേയൊക്കെ അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. പണ്ടും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത്രയും ചാനലിലൂടെ ഒന്നും പുറത്ത് വരാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെയൊക്കെ കുഞ്ഞിലേക്കാൾ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ അത് ആ ചുറ്റുവട്ടത്തുള്ളവർ മാത്രം അറിഞ്ഞു പോയതല്ല. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പം മൊത്തം അങ്ങ് വ്യാപിച്ച് കിടക്കുവാണ്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പം എല്ലാവരും റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.